കൊള്ളന്നൂര് ചന്തയാണ് കേട്ടാ. വിഷുവിൻ്റെ ദിനത്തിലെ കൊള്ളന്നൂർ ചന്ത. അവിടെ ഒരു പോത്തിനെ പിടിച്ച് വലിക്കുന്നുണ്ട്, കൊടുത്തിട്ടില്ലാന്നുള്ളൂ. ഇതിന് സേവ് ചെയ്യൽ കുറവാ, അതാണ്. ആ അതിന് സേവ് ചെയ്താൽ മതി. അല്ലെങ്കിൽ അങ്ങോട്ട് കൊണ്ടായിക്കോളി, അദ്രാമുണ്ട് അവിടെ, അവിടെ പോയിട്ട് സേവ് ചെയ്യാം. കൊടുത്താ അല്ല അല്ല അതിലിടക്ക് ഇപ്പൊ പൈസ കൊടുക്കണ കണ്ടുള്ളൂ. പോത്ത് പിടിച്ചാ ഈ എന്തൊരു. അപ്പൊ നമ്മള് വരുമ്പോഴത്തേന് കച്ചവടം കഴിഞ്ഞാ? അയാൾ കച്ചവടം ചെയ്യ്, വേ ചെയ്യ്. ഇതിലെങ്ങനെ കാണുക? പോത്തുകൾ നിൽക്കുന്നുണ്ട് കേട്ടാ. ഇത് മൂന്നേക്കാല്, ഇത് മൂന്നേക്കാല വില പറഞ്ഞ് അഡ്ജസ്റ്റ്മെന്റിൽ കിട്ടുകയൊക്കെ ചെയ്യും. ഒക്കെ കാലുമ്മലാണ് കളിക്കണെന്നുള്ളൂ. രണ്ടേ മുക്കാലിനൊക്കെ മേടിച്ചത് എന്താട്ടനോ. ആ ഇന്ന് വിഷുവിന്റെ ചന്തയാണ് കേട്ടാ ഈ കാണുന്നത്, കൊള്ളന്നൂര് വിഷുവിന്റെ ചന്ത.
ഓടിന് വന്നിട്ട് അവര് അറുന്നൂറ് എഴുന്നൂറ് പറഞ്ഞോണ്ടിരിക്കല്ലേ. ഒരു ലോഡിനൊന്നല്ലേ. ഞാനൊക്കെ എന്താ ഇവിടെ വന്നിട്ട് അറുന്നൂറ് മൂലോട് കൊണ്ട് വരുന്നില്ല. രണ്ട് തരത്തിലായിട്ട് പെണ്ണ് കിട്ടി നാനൂറ് എഴുന്നൂറ് കയറും, രണ്ട് ട്രിപ്പിന് കയറുമല്ലോ. അതേ ലാഭം വരും.
എന്നോട് പറഞ്ഞ അഞ്ഞൂറ് ഓടുണ്ട്, അത് കൊണ്ടാ ഒരു വണ്ടി എന്നെ വണ്ടിയാ ചോദിച്ചത്.
രാവിലെ ഒരു വെള്ളം കൂടി ചെയ്തിട്ട് പയ്യ കച്ചവടം ചെയ്തിട്ട് അത്
എരുമക്കന്നുകൾ നിരന്ന് നിൽക്കുന്നുണ്ട് കേട്ടാ. വിഷുവായിട്ട് എരുമക്കന്ന് നല്ല ഉണ്ട്.
ആ ആയ് പിടി പിടി. ആ അതൊന്നും അതിന് മനസ്സിലാവില്ല പോത്തിന്. ആ അയച്ചാ നെഞ്ഞത്തേക്ക് വരില്ലല്ലോ.
കൊടുക്കും.
ആ ആ ആ മാറണാളെ മാറണാളെ.
ఎవరిదైతే పొట్టాన్ని మధ్యలో ఎందుకు?
ആ അതന്നെ, അത് പൊട്ടിയാല് മേത്തേക്ക് കയറുന്ന പറഞ്ഞ്.
രണ്ടൊരു ടീമാ.
ഉം. ആ ഇടിമാനുവിനെ അങ്ങോട്ട് മാറ്റി കെട്ടിയാട്ടാ. ഇടിമാനുവേ ആ കുത്തു ഇടിമാനുവാണ്. ഇടിമാനുവിനെ അങ്ങോട്ട് മാറ്റി കെട്ടിണ്ട് ചന്തയിലെ. ഇടിമാനു ഇടിമാനുവാണ്. അല്ല, ഇടിമാനുവിനെ അങ്ങോട്ട് മാറ്റി കെട്ടിക്ക. കുത്തു കുത്തു കുത്തുന്നാ പറഞ്ഞത്. ആ അവിടെ കാള കച്ചവടം ചെയ്യാൻ നോക്കുന്നുണ്ട്. ഇവിടെ ഇടിമാളു നല്ല ഉണ്ട് കേട്ടാ. ഇടിമാളു ഇതൊക്കെ ഇടിമാളു. എരുമക്കന്ന്, ഈ എരുമക്കന്ന് പറഞ്ഞാണ് ഇടിമാളു. ഇനി അത് മനസ്സിലായിക്കോളിട്ടാ. പേര് മാറ്റി. ആ നടക്കണ്. ആ ഏ ഏ വിഷുദിനത്തിലെ ചന്തയാണ് ഈ കാണുന്നത്. കണി കണ്ടത് പോത്തള.
വലിയ മുറി വരും.
ഉം ആ പോയി വലിയ വലിയ മുറി വൈക്കന്നളാട്ടാ. ബജ്ജി അല്ലാണ്ട്. ഹലോ മേടിച്ചിട്ടുണ്ട്. വളാഞ്ചേരിക്ക മേടിച്ചിക്കണ്. ആ ചാടി ഇവിടെ കച്ചവടം നടക്കുന്നുണ്ട്. പോത്ത് പോയി നോക്കിക്കോ. എന്താ വലുത് പറയണ്?
ഇത് ഒമ്പത് റുപ്യക്കാണ് എട്ടേ മുക്കാലാണ് കൊടുക്കാം.
എട്ടാ മുക്കാലാ?
ഒന്നഞ്ചൊക്കെ വില വെച്ചണം, എന്തെങ്കിലും കിട്ടണമെങ്കിൽ, ലാഭം കിട്ടണമെങ്കിൽ.
അല്ല, ഈ കാലുബന്നിനുള്ള വേറൊരു പരിപാടി ഇല്ല. കയ്യമ്മ കയറ്റി പിടിച്ചൂടെ?
അതിനിപ്പോ എന്ത് കജിനിപ്പോ എത്ര സംഖ്യ എത്ര?
നിങ്ങളെന്താ എപ്പോഴും ഈ കാല് കാല് പറഞ്ഞ്
അതല്ലേ
കാല് കാല്
ഒരു പോത്ത് കച്ചവടം ചെയ്യുമ്പോ കാല് കാല് പറയാ. ആ ഇതൊക്കെ എന്താലാ?
അതല്ല അനി അതിന്
അംസ
അഞ്ചിന് നമുക്ക് ഏറെ കൊടുക്കാം.
ഏഴരക്കാ. ഇത് ഏഴര, ഇത് ഏഴര. അപ്പൊ അഞ്ച് വരുന്നാക്ക് ആയിരം ആവുമല്ലോ ഇറച്ചി.
അതൊന്നും വേണ്ട, നാനൂറ് റുപ്യ
ആ അല്ല, ഷെയ ഷെയറേ ഇരുപതിനായിരം വെച്ച് എടുക്കേണ്ടി വരും.
കാലൊരു മോശം പിടിക്കണ്ടോ?
എടാ ഏയ് ഇല്ല,
സ്വകാര്യ ചോദിച്ചു പോയി.
അതിന്റെ കാല് വീർത്ത് എന്നൊക്കെ പറയാ.
ഞാൻ അത് അതൊന്നും അതില് അത് അതൊന്നും അതില് പറയാ കായ
ജിം ജിമ്മിന് അല്ല, ജിമ്മിന് പോയി. അത് ജിമ്മിനോടാ മസില് വന്നിക്കണേ പോത്തൽക്കൊക്കെ. അതാ ആ പോണ്.
തച്ചല്ലൂര്.
ഇത് വലിയ മസിലായിരുന്നാ. ഇതാടെ ഒഴിഞ്ഞു നിന്നിട്ട് ഇങ്ങനെ നോക്കും കച്ചവടം ചെയ്യുമ്പോ. എന്നിട്ട് ഒറ്റ ഒറ്റ വരവാ നിക്കണണ്ടില്ലേ. ഇന്ന് ഇന്ന് മുറുക്കിയിട്ടുണ്ട്. എന്താ സംഭവിച്ചാണാവോ?
അല്ല കറുപ്പേട്ട എവിടെ? അല്ല കറുപ്പേട്ട എവിടെ?
ആ ഇന്ന് മുറുക്കിണ്ട്. കറുപ്പന്ന് വിസുക്കണി കണ്ട് ഉത്തരിക്കല്ലേ?
അല്ല ആള് അതിന്റെ ഇടയിൽ എവിടെ?
ഇല്ല ഇല്ല, കറുപ്പട്ട വന്നില്ല, കറുപ്പട്ട വന്നില്ല. ഉം
ഞാൻ വീഡിയോ നിർത്ത്. ഞാൻ
ഞമ്മളിവിടെ വന്നാ പിന്നെ കുഞ്ഞാക്കാടെ പോത്തൊക്കെ കച്ചവടാവും.
അതല്ല
അതാ അപ്പൊ എത്ര ഉണ്ടായിരുന്നു ഒക്കെ വിറ്റ്.
നോക്ക്, ഞാൻ അരിയെ നിർത്ത്.
ആ ആ ആ കുത്തല്ലേ കുത്തല്ലേ കുത്തല്ലേ.
അതിനെ വേണ്ടട്ട, അതിനെ വേണ്ട, നമുക്ക് വേണ്ട, അതിനെ വേണ്ട.
ഏ വരുന്നവരും പോണവരൊക്കെ കുത്താക്കല്ലേ, ചന്തയിലേക്ക് ആള് കയറണ്ടേ?
അതും വേണ്ട, അതും വേണ്ട.
അതെന്തേ?
രണ്ടാളും ഒരേപോലെ ഇപ്പൊ കാട്ടിയത്.
അത് കുഴപ്പമില്ല.
ഉം പോത്തു കുത്താന്ന്.
ആ ആ ആന്ധ്ര രണ്ട് പോത്തിന് എന്തരണ്ടേ? അതാ കുളിപ്പിക്കണേ, ആ കുളിപ്പിക്കണേ.
ആ
ആ അപ്പുറത്തതാ അതിന്റെ തുണ ആന്ധ്രക്കാരൻ.
ആ വില ഒന്നേ മുക്കാലൊക്കെ തന്നെ എഴുപത് റുപ്യക്ക്.
ഒന്ന് നോക്കാലാ,
ആ ഒന്ന് എഴുപതിന് ഒന്ന് എഴുപതിന് തരാം രണ്ടും പാടെ.
എന്തേലും കുറയോ?
ആ കുറക്കാൻ പറ്റും.
ഒന്ന് അറുപതിനായാലോ തരുവോ?
ആ കുഴപ്പമൊന്നുമില്ല. ആ
നിങ്ങൾക്ക് പത്ത് റുപ്യ നഷ്ടം വരില്ലേ?
അലിക്ക് തരാം, അലിക്ക് തരാം.
ഇത് നമ്മളെ തന്നെ.
നിങ്ങൾക്ക് പത്ത് റുപ്യ നഷ്ടം വന്നാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടാവും.
അതില്ല,
ഏ കരാതിക്ക് നടക്കുവോ?
പരാതി എത്ര?
എങ്ങോട്ട് വരുന്നു കുഞ്ഞാക്ക വരുമ്പോ?
കരാതി കരാതി.
ഏ എരുമ കുത്തിയിട്ട് മരിച്ചാല് ഒന്നും കിട്ടില്ലട്ടാ.
ആ ഒന്നും കിട്ടില്ല, അത് ഇടിമാളുമാണ്.
വേണമെങ്കിൽ പറഞ്ഞ.
ആ ആന്ധ്ര ഒരു പോത്തി പോണുട്ടാ. ഇത് രണ്ടും പാടെ നമ്മള് ചോദിക്കണ്, തരുന്നില്ലെന്ന് പറഞ്ഞു. എന്താ പറഞ്ഞു? ഏയ് ആന്ധ്രക്കാരൻ രണ്ടാള് രണ്ടാളെ ഞാൻ കഴിഞ്ഞ ആഴ്ച കൊണ്ടുപോയിട്ടുണ്ട്. ഒന്ന് എഴുപത് പറഞ്ഞാ മേടിക്കണ്. ആ പിന്നെ എന്നാ വെക്ക്? എത്രക്ക് തരും നിങ്ങള്?
ചോദിക്ക്.
കരാതിക്ക് നടക്കുവോ?
പരാതി പറഞ്ഞ മനസ്സിലായില്ല.
ഇക്ക് മനസ്സിലായില്ല. അപ്പൊ നിങ്ങക്ക് മനസ്സിലായില്ല?
ആ പറയ, ശരിക്കും പറയ.
അത് ശരി, ഞാൻ നിങ്ങക്ക് മനസ്സിലാവിച്ചിട്ടാ കരാതി പറഞ്ഞത്.
എനിക്ക് മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായില്ല.
കരാതി എത്ര?
അറിയില്ലേ?
സൈക്കിൾ പറഞ്ഞോളേ, അറിയണ പോലെ.
ശരിക്കും പറഞ്ഞോളേ.
തട്ടത്തി മറിയത്തറിയോ?
ഞാനല്ല, അയാളാ പറഞ്ഞത്.
ആ തന്നെ.
എത്ര എത്ര കഴിഞ്ഞത്?
ആ ആ കൊടുക്ക, ആ കൊടുക്ക്, കച്ചവടം നടക്കട്ടെ.
എത്ര എത്ര കഴിഞ്ഞ പറഞ്ഞു?
ഏ ആ ചോദിച്ചില്ല.
ഇല്ല ഇല്ല, ചോദിക്കില്ല, നിങ്ങൾ ചോദിച്ചോളൂ.
ഇതിനെത്ര പറഞ്ഞു
ഏത്
അയാള്?
ഇതിന് ഒമ്പതൊക്കെ പറയാ. ഏതൊമ്പതാണാവോ? അങ്ങാടി നടക്കണാണാവോ?
അതാ ഒമ്പതര കെടുക്കുന്നു.
ഇതാ ഇതാണ് നമ്മൾ ചോദിച്ചത്.
രണ്ടും കൂടെ രണ്ടെത്ര?
ഇതപ്പട കുളിപ്പിച്ചുകൊണ്ടിട്ട് ഒന്നേ രൂപേന് ഇത് കൊടുക്കുവോ രണ്ടും പടേ?
അത് തരില്ലടാ, തരില്ല.
ഏ
നല്ല സൂപ്പർ പത്തള.
നല്ല സൂപ്പറല്ലേ. അതിന്റെ കൊമ്പന്മാര് കളി കളിക്കാനാ, വാളുണ്ടാക്കാന്,
എന്തിനാ മോട്ടോർ സൈക്കിൾ മോട്ടോർ സൈക്കിൾ ഓടിക്കണം എനിക്ക്?
വാളുണ്ടാക്കാനേ, വാള് കണ്ടുപിടിക്കുക.
ഏതിപ്പോ ഒന്നിന് വെച്ച് കണ്ടു.
ഇതായി രണ്ടു. ഹേയ് ഇടികൂട്ടല്ലേ? മതി മതി, പോട്ടാണ്ട്. ആ കുത്തി കളിക്കല്ലേ. ഒന്ന് എഴുപതാ പറഞ്ഞ കേട്ടാ. വില പറഞ്ഞ അങ്ങനെയാണ്. കൊടുക്കലൊക്കെ കുറച്ചിട്ടാ കൊടുക്ക.
അങ്ങോട്ട് കുഴപ്പമൊന്നുമില്ല.
ഏ
വലിപ്പമൊന്നുമില്ല.
കൊടുക്കണില്ലേ? പിന്നാലെ പോകുന്നില്ല.
നാലേകാല് അത്ര പറഞ്ഞു. നാലേകാല് ഒന്ന് തരുണ്ടേ നമുക്ക്, വെറുതെ പോണ്ടല്ലോ ചിറ്റാ ചന്തന്ന്. ആ മുതലാളി മുതലാളി അവിടെ ഇവിടെയും പോയിക്കല്ലേ, വില പറഞ്ഞു കൊടുക്ക്. ആ അടുത്ത് ഉം മൂന്നേകാല അഞ്ചേകാല് കിട്ടും.
ഞാൻ നാലേകാലിന് മേടിച്ചിട്ട് നാട്ടിന് അതിന് കിട്ടിയെങ്കിൽ മേടിച്ചോളൂ.
ആ ഒന്നും കിട്ടില്ല.
വില കിട്ടൽ കൊടുക്കും.
ഏ അന്ന് നിങ്ങൾ മേടിച്ച പോത്തിന്റെ അത്ര വലിപ്പമില്ലേ?
ഇല്ല, എന്തിനാണ് ഇത്? നാട്ടില്
പിന്നെ അത് കിട്ടുവോ?
നാട്ടില് കിട്ടും.
നാലേകാലിന്റെ പോത്തും കുട്ടി. ആ ആ ആ നടക്ക്. ആ ഒക്കെ മേടിക്ക്.
വേണം വേണ്ട വെച്ചിട്ടുള്ള ചോദ്യം.
ആ
ഏഴേ മുക്കാലിന്.
ചാനലിൽ വെച്ചാരപ്പ റബ്ബേ വന്നിക്കണേ. ഗൂഗിൾ പ്ലേ ഉണ്ട് അറിഞ്ഞേ. ഏയ് നിങ്ങളിപ്പോ കന്നെടുക്കണ കാണാലോ വെച്ചിട്ടാ ഞാൻ ഇതില് പിടിച്ചിക്കണ്. നിങ്ങള് കണ്ട നിങ്ങളെ ചാനല് കണ്ടാ? ആ എല്ലാരും കാണുന്നുണ്ട്. എന്നോട് പറയാ അതിനെ പറ്റിക്കല്ലേ, ആ നല്ല ആളാ പറ്റിക്കണ. ആ ഏ അത് കിട്ടും. കുറച്ചു നേരം കൂടി കാത്തുന്നോളി, എങ്ങുമ്പോ തേങ്ങ ആവണ വരെ ആവും.
ഏതൊക്കെ പോക്കാം.
ആ ആ ആ ആ.